മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ദിവസങ്ങൾ പഴക്കമുള്ളതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ മത്സ്യങ്ങൾ വിൽപ്പന നടത്തുന്നതായി പരാതി. കാന്തല്ലൂരിൽ ഹോട്ടലിലേക്ക് വാങ്ങിയ പത്ത് കിലോഗ്രാം മത്സ്യം പൂർണ്ണമായും അഴുകിയതായതിനാൽ ഹോട്ടൽ ഉടമ ആരോഗ്യവകുപ്പിന് പരാതി നൽകി. സംഭവത്തിൽ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ദിവസങ്ങൾ പഴക്കമുള്ളതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ മത്സ്യങ്ങളാണ് വിൽപ്പന നടത്തുന്നതായാണ് പരാതി വ്യാപകമാവുന്നത്. കാന്തല്ലൂരിൽ ഹോട്ടലിനായി വാങ്ങിയ പത്ത് കിലോഗ്രാം മത്സ്യം പൂർണ്ണമായും അഴുകിയതായതിനാൽ ഹോട്ടൽ ഉടമസ്ഥൻ ജോസ് ആന്റണി ആരോഗ്യവകുപ്പിന് പരാതി നൽകി. കഴിഞ്ഞ ദിവസം കോവിൽക്കടവിൽ നിന്നും പത്ത് കിലോഗ്രാം മീനാണ് ഹോട്ടലിനായി വാങ്ങിയത്. ഇത് കഴുകി വൃത്തിയാക്കാനെടുത്തപ്പോൾ പൂർണ്ണമായും അഴുകിയ നിലയിലായിരുന്നു. മീൻ നൽകിയ കച്ചവടക്കാരനെ വിവരമറിയിച്ചെങ്കിലും അഴുകിയ മീനില്ലെന്ന് കച്ചവടക്കാരൻ പറയുകയായിരുന്നു. തുടർന്ന് ഉടമസ്ഥൻ കാന്തല്ലൂരിൽ നിന്നും കോവിൽക്കടവിലെ കടയിലെത്തി അഴുകിയ മീൻ തിരിച്ചു നൽകി. പഴയ മീൻ സ്ഥിരമായി ഈ കടയിൽ വിൽപ്പന നടത്തുന്നതായും പരിശോധന നടത്തി നടപടി സ്വീകരിക്കണമെന്നും ജോസ് ആന്റണി നൽകിയ പരാതിയിൽ പറയുന്നു.
ഹോട്ടലിന് ആവശ്യമായിട്ട് മീൻ വാങ്ങിയതാണ്. ഇത് മൊത്തം ചീഞ്ഞ് അഴുകി, ഇത് ഒട്ടും കൊള്ളില്ല ഈ മീൻ. ഇത് സ്ഥിരം ഈ മീൻ കച്ചവടക്കാർക്ക് ഇത് തന്നെയാണ് പണി. ഈ കഴിഞ്ഞ ആഴ്ച ഇതേ സംഭവം. ഇത് ഞാൻ കൊണ്ടുപോയി കളയുക ചെയ്തു, വേസ്റ്റ് കൊണ്ട് കളയുക ചെയ്തത്. ഇത് ഹെൽത്തിലൊക്കെ കംപ്ലൈന്റ് ഒരു നടപടിയില്ല. ഇതിന് ഈ ശക്തമായിട്ട് നടപടി എടുക്കണം. എല്ലാ കച്ചവടക്കാരും ഇത് തന്നെയാണ് പരിപാടി. പഴയ ചീഞ്ഞ മീൻ എല്ലാം, അയില, ചാള എല്ലാം ചീഞ്ഞ മീനാണ്. റോഗ്, കട്ട്ള, ആവോലി ഇങ്ങനെയുള്ള എല്ലാ മീനുകളും ഭയങ്കര മോശമാണ്. നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള മീൻ.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യവകുപ്പ് മീൻകടയിൽ പരിശോധന നടത്തി തുടർ നടപടി സ്വീകരിച്ചതായി അറിയിച്ചു. News bureau, Marayur.